കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനം പതിനാറ് മുപ്പത്തിയൊന്ന്. യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി കടന്നു വന്നാൽ ആ വ്യക്തിയുടെ പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും മറ്റ് കുടുംബ അംഗങ്ങൾ രക്ഷയിലേക്ക് കടന്നു വരികയാണ്. വിശുദ്ധ മോണിക്ക പുണ്യവതി വർഷങ്ങളോളം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് അഗസ്റ്റിൻ മാനസാന്തരപ്പെട്ടത്, വിശുദ്ധനായി മാറിയത്. മോണിക്ക പുണ്യവതിയുടെ സഹനവും പ്രാർത്ഥനയും പരിത്യാഗവും അഗസ്റ്റിന്റെ മാനസാന്തരം മാത്രമല്ല, തൻ്റെ വിജാതീയനായ ഭർത്താവും മാനസാന്തരപ്പെട്ടു. നമ്മുടെ പ്രാർത്ഥനയും പരിത്യാഗവും വഴി നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ കരുണ കടന്നു വരും. മറ്റ് ആരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യയിടയിൽ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നമുക്ക് നൽകപ്പെട്ടിട്ടില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല.